അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, 1989 സമസ്ത രണ്ടായി പിരിയാനുണ്ടായ ഏക കാരണക്കാരി ആരാണെന്ന് റഹ്മത്തുള്ള കാസിമി മൂത്തേടം വിശദീകരിക്കുന്നതായിട്ട് കേൾക്കാനിടയായി. സത്യത്തിൽ ഏത് ഏവർക്കും ചിന്തിച്ചാൽ കിട്ടുന്നൊരു സംഗതി തന്നെയാണത്. രാഷ്ട്രീയ തമ്പുരാക്കന്മാർ മാത്രമാണ് ആ സമസ്തയെ പിളർപ്പ് ആക്കുന്നതിൽ കളിച്ചിട്ടുള്ളത്. ഇപ്പോഴും അതുപോലെ തന്നെയാണ് കളിക്കുന്നത്. ഈ സമയത്തും സമസ്തയെ വെട്ടിലാക്കുന്നത് രാഷ്ട്രീയ തമ്പുരാക്കന്മാരാണ്. നളന്ദ ഓഡിറ്റോറിയത്തിൽ വെച്ചുകൊണ്ട് നടത്തിയ ആ ടീം തന്നെയാണ് അന്ന് 1989കൾക്കും പ്രശ്നം ഉണ്ടാക്കിയതും ഉടലെടുത്തതും ഒക്കെ അവരിൽ നിന്ന് തന്നെയാണ്. ഇപ്പോഴും സമസ്തയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിക്കൊണ്ട് ശ്രമിക്കുന്നത് അവർ തന്നെയാണ്. ഏതായാലും അന്ന് നിർഭാഗ്യവശാൽ രണ്ട് പണ്ഡിതന്മാരെയും തമ്മിൽ തെറ്റിച്ച് വെറുപ്പിച്ച് പോരടിപ്പിച്ചത് അത് ബിദ്അത്തുകാരുടെ ഒരു നുഴഞ്ഞുകയറ്റമാണ്, ലീഗിൻ്റെ ഒരു പിൻബലത്തോടുകൂടെ എന്നുള്ളത് റഹ്മത്തുള്ള കാസിമി മൂത്തേടം പറയുന്നു. 1981-82 കാലഘട്ടങ്ങളിൽ മുജാഹിദുമായി കൊണ്ടുള്ള സംവാദത്തിന് നേതൃത്വം നൽകിയത് ആര്, ആരാണതിന് പറഞ്ഞയച്ചത് എന്നൊക്കെ റഹ്മത്തുള്ള കാസിമി മൂത്തേടം വിശദീകരിക്കുന്നുണ്ട്. നാം ആ പ്രസംഗത്തിലേക്കൊന്ന് പോയി നോക്കുക, അതൊന്ന് കേട്ടു നോക്കൂ.
നേരം വെളുത്ത ദർസ് നടത്തുക, വൈകുന്നേരമായ വഹാബികൾക്ക് മറുപടി പറയാൻ പോവുക. ആരാ എതിരാളി? എടവണ്ണ അലവി മൗലവി പോലെ കിതാബ് തിരിയുന്ന വലിയ വലിയ ആളുകൾ. അവർക്ക് മറുപടി പറയാനാ പോണത്. അസം മൗലിയർ പോകേണ്ടടത്തേക്ക് മൂന്നാൾ നാല് സ്ഥലത്തേക്ക് പോകേണ്ടി വരും. അപ്പൊ ഒരു സ്ഥലത്തേക്ക് അസം മൗലിയർ പോവും, ഒരു സ്ഥലത്തേക്ക് ആര് പോവും, നാട്ടിക പോവും, ഒരു സ്ഥലത്തേക്ക് നമ്മളെ ഇവിടെ മരിച്ചൊരു ആളുണ്ട്, നമ്മളെ കല്ലൂർ ഉസ്താദ്, അള്ളാഹു അവരെ ദർജയേറ്റി കൊടുക്കട്ടെ, അല്ല മധ്യമനോഹരമായി പ്രസംഗിക്കും. ഒരു ഭാഗത്തേക്ക് വാണിയമ്പലം പോകും, വൈകുന്നേരം പോകുക, ബസ് കയറി പോവുക. എവിടെയും ചർവിത ചർവണം നടത്തി. അതുകൊണ്ട് നേരം വെളുത്ത ആഴത്തേക്ക് ഇറങ്ങി കിതാബ് പഠിക്കും. കാരണം എതിരാളി അത്രയും വലിയ തിരിവാടുള്ളവനാണ്. പിന്നെ ഓരും തന്നെ ഗണന പ്രസംഗം നിർത്തി. അപ്പൊ പിന്നെ ഞമ്മക്കിത് ആവശ്യമില്ലാതെയായി. പിന്നെ ഓരും തന്നെ പിത്രം പത്രം വായിക്കണ ആളുകളായപ്പോ ഞമ്മക്കും ചന്ദ്രികയും സുപ്രഭാതമൊക്കെ വായിച്ചാൽ മതി എന്നുള്ളിടത്തെത്തി.
പുറകോട്ട് പുറകോട്ട്. 80-ൽ അവരെന്ത് ചെയ്തു? 80-ൽ 82-ലാണ് കൊട്ടപ്പുറം സംവാദം. കൊട്ടപ്പുറം സംവാദം എന്ന് പറഞ്ഞാൽ മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ സംവാദം നടത്തുന്നത്. മുന്നിൽ ബഹുമാനപ്പെട്ട AP Abubakar മുസ്ലിയാരാണെങ്കിലും തത്തയെ പഠിപ്പിക്കും പോലെ പഠിപ്പിച്ചാണ്. 81-ൽ അസമുലിയൻ മരിച്ചു. അസമുലിയൻ മരിച്ചപ്പോൾ അവർക്ക് ധൈര്യം വന്നു, പൊളിക്കാം. അസമൂലിയർ കൂടെ അല്ലാത്ത ഒരു വാദപ്രതിവാദത്തിൽ ആരുണ്ടായിട്ടില്ല അതുവരെ. ഒറ്റക്കൊരു വാദപ്രതിവാദം അതുവരെ ആരും നടത്തിയിട്ടില്ല. AP sir നടത്തിയില്ല. നിങ്ങൾ, ഞാൻ ഇത് സത്യം പറയുന്നില്ല, നമ്മൾ ഒന്നാണല്ലോ അന്ന്. പിന്നല്ലേ ഇതൊക്കെ വിഭാഗീയത ഉണ്ടായത്. 82 എന്ന് പറഞ്ഞാൽ വാദപ്രതിവാദ കാലത്ത് നമ്മൾ രണ്ടു കൂട്ടരും ഒന്നാണ്. മനസ്സിലായോ പറഞ്ഞത്? ആ, അവിടെ കൊട്ടപ്പുറത്തിൽ ഖണ്ഡന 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 മണ്ഡനം ആഴ്ചകളോളം നടന്നു. അവസാനം അവർ വെല്ലുവിളിച്ചു. അപ്പൊ നമ്മൾ വെല്ലുവിളി ഏറ്റെടുത്തു. അവർ ഷെയ്ഖുനാന്റെ അടുത്ത് പോയി. അപ്പൊ ഷെയ്ഖുന പറഞ്ഞ ഏപ്പിനെ വിളിച്ചാൽ നിറഞ്ഞു. ഷെയ്ഖുന നിർദ്ദേശിച്ച പ്രകാരമാണ് ആരെ വിളിക്കണത്? ഏപ്പിനെ വിളിക്കണത്. എന്നെല്ലാം ഒന്നാണ്. അതിലവരങ്ങോട്ട് കുടുങ്ങി,
തോറ്റു. തോറ്റു എന്ന് പറഞ്ഞാൽ ലോക ചരിത്രത്തിൽ വഹാബികൾ കൊട്ടപ്പുറത്ത് തോറ്റ പോലെ തോറ്റൊരു സംഭവം ഉണ്ടാവില്ല. എന്താ സംഭവം?
3 ദിവസം ചോദിച്ചിട്ടും മാതാ താരിഫു ഷിർക്ക് എന്നതിന് മറുപടി ഇറങ്ങുന്നില്ല. ഇത് തന്നെ ചോദിക്കണമെന്ന് ഷെയ്ഖുന പറഞ്ഞതുമാണ്. നിങ്ങളിൻ്റെ കൂടെ ഇല്ല, മനസ്സിലായോ പറഞ്ഞ്? അവിടെ ഞാൻ ഏപ്പിനെ ചെറുതാക്കല്ല, വലിയ ഉസ്താദ് അന്നും അവരെന്നെയാണ്, ഇന്നും അവരെന്നെയാണ്, ഷെയ്ഖുന തന്നെയാണ്. എന്നൊക്കെ പറഞ്ഞ മനസ്സിലായില്ലേ? 3 ദിവസം ചോദിച്ചിട്ട് അതിൽ ഒരു ദിവസം വിഷയം അവതരിപ്പിച്ചു മുസോലിയര്. മനസ്സിലായില്ലേ? ഇങ്ങനെ ഇങ്ങനെ ഒരു ദിവസം ബഹുമാനപ്പെട്ട ഉസ്താദ് മുസ്തഫ ഫൈസി
ഇങ്ങനെ 2-3 ഞാൻ ആ വാദപ്രതിയിൽ പങ്കെടുത്തോനാ.
അന്ന് ഞാൻ നാട്ടിൽ ദർസിലോടുക 82-ല് 82 നാട്ടു ദർസ മൂത്തടുത്ത് അക്കാലത്ത് ഉണ്ടാവണ്. ആ 82-ല് കൊട്ടപ്പുറം സംവാദം ഞാൻ പങ്കെടുത്തോനാ. അവസാനം അങ്ങോട്ട് വാഷളായി. പിന്നെ ബദരീങ്ങൾക്ക് യാസീൻ ഓതി ദ്വാരന്നാണ്ട പിരിഞ്ഞ് അല്ലെങ്കിൽ ജനം വിടൂല. കാരണം എന്ത് മറുപടി തരാൻ കഴിഞ്ഞില്ല. ഷിർക്കിന് നിർവചനം എന്താന്ന് പറയാനാണ് കഴിഞ്ഞില്ല. ഇത് ഇവിടുത്തെ രാഷ്ട്രീയ ലോബിയെ ചൊടിപ്പിച്ചു. ഇനി പറയണ കുറച്ചും കൂടി ആളുകൾക്ക് ഇഷ്ടമുണ്ടാവില്ല. അതിന് എനിക്ക് നിങ്ങളാരും പേടിയില്ല. ഇവിടെ കുറച്ച് രാഷ്ട്രീയ ലോബിക്ക് അതാണ് പിടിച്ചില്ല. കാരണം വഹാബി തകരുന്നത് അവർക്ക് സഹിക്കാൻ കഴിയില്ല. കാരണം അവരുണ്ടാക്കിയത് ഐക്യസംഘം ഉണ്ടാക്കിയ ആൾ തന്നെയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ഉണ്ടാക്കിയത്. അതിലൊന്നും ഇനി എഴുതപ്പുറങ്ങൾ വായിക്കരുത്. സത്യം സത്യമാണല്ലോ. ഇപ്പൊ നമുക്ക് കുറച്ച് ആളുകൾക്ക് കച്ചവടം തീരാത്തതുകൊണ്ട് രാത്രിയാകുന്ന ഇഷ്ടമില്ലെങ്കിലും രാത്രി ആയിട്ടുണ്ടല്ലോ. പുതിയ പെണ്ണെട്ടിയ ആളുകൾക്ക് സുബയാകുന്ന ഇഷ്ടമുണ്ടാവില്ല.
സുബഹിയായി എന്നുള്ള സത്യമല്ലേ? സലാത്ത് ഖൈറും മിനന്നൗം എന്ന് പറഞ്ഞപ്പോ എൻ്റെ ഒരു ചങ്ങായി പറഞ്ഞു. അപ്പോഴാണ് പുതിയ അപ്പളേയും പുതിയെന്നും പറഞ്ഞു, ഞങ്ങളിന്ന് ഉറങ്ങിയിട്ടില്ലല്ലോ മല്ലാക്ക്, ഞങ്ങളോട് അസ്സലാത്ത് ഖൈറും മിനന്നൗം എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം എന്ന് പറഞ്ഞതുപോലെ ഞാൻ പറയാം, വഹാബികൾ തകർന്നത് രാഷ്ട്രീയക്കാർക്ക് സഹിച്ചില്ല. 982-ന്റെ ശേഷം അവർ കളി തുടങ്ങി. ആ കളിയിൽ 984 85 ആയപ്പോഴത്തേന് മാനായ ശൈഖുനാ ശംസുൽ ഉലമയും AP Abubakar മുസ്ലിയാരെയും തെറ്റിച്ചു. ഇതാണ് സത്യം. ആരാണ് തെറ്റിച്ചത്? ചന്ദ്രിക ദിനപത്രം. ആരാണ് ഫിത്ന ഉണ്ടാക്കിയത്? ചന്ദ്രിക ദിനപത്രം. അതങ്ങനെയാണ്, അതൊരു വസ്തുത പറയാണ്. ഇതൊന്നും ആരെയും കുറ്റല്ല, നേര് പറയാ. തകർന്നു സുന്നികൾ രണ്ടായി. 980 85കൾക്ക് ശേഷം വഹാബികളെ പ്രതിരോധിക്കുന്ന പണി നമ്മൾ നിർത്തി. നമ്മൾ തമ്മിൽ തമ്മിൽ ചീത്ത പറയാൻ തുടങ്ങി. അതിനിടയിൽ അവർ വളർന്നു. നമ്മുടെ ലക്ഷ്യം നമ്മൾ മറന്നു. പണ്ട് പാണക്കാട്ട് വഹാബികളുണ്ടായിരുന്നില്ല, ഇപ്പോൾ പാണക്കാട്ട് തങ്ങന്മാരെ കൂട്ടത്തിലും വഹാബികൾ കയറിക്കൂടി. ഏതൊരാൾക്കെതിരെയാണോ സമസ്ത ഉണ്ടാക്കിയത് അയാളെ ജീവചരിത്രം പാണക്കാട്ട് തങ്ങൾ പ്രകാശനം ചെയ്യാന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ വലിയ ദുരന്തം എന്താണ് സമസ്തക്കാരാ ഉള്ളത്? നിനക്കെന്തഭിമാന 100-ാം വാർഷികം നടത്താൻ? ഇത്ര അധോഗതി 980 വരെ ഉണ്ടായിട്ടില്ല. ഇനി ഇതിനപ്പുറം പറഞ്ഞാൽ നമ്മൾ തമ്മിൽ തെറ്റും. ഞാൻ പറയും, എനിക്ക് സോഷ്യൽ മീഡിയ ഉണ്ട്. ഇനി ബാക്കി നമുക്ക് വീണ്ടും തുടരും.
പഴയകാലത്തുണ്ടായിരുന്നു ബൊമ്മനും മോളിയല്ല, എന്താ പറയുക, പിന്നെ
നോവലുകൾ.
അത് നോവല് കുറച്ചെണ്ണം എഴുതിയാണ്ട് പറയാ തുടരുന്ന. ഞാൻ പിന്നെ തുടരും.
കൂടുതൽ പറയണ്ട, ഇതൊന്നുമല്ല വിഷയം, ഇതിൻ്റെയൊക്കെ അപ്പുറമുണ്ട്. നമ്മളെ രണ്ടുകൂട്ടരും തെറ്റിച്ചു. ആരാ തെറ്റിച്ചത്? രാഷ്ട്രീയക്കാർ. രാഷ്ട്രീയക്കാരെന്നാൽ വഹാബികൾ. അവരെ നന്നാക്കിയെടുക്കാൻ കഴിയൂല, കഴിയേയില്ല, ഒരിക്കലും കഴിയില്ല. ആ ദുരന്തം നമ്മൾ അനുഭവിക്കുക. ഇതൊന്നുമല്ല പറയാനുള്ളത്, ഇതിൻ്റെ അപ്പുറം പറയാനുണ്ട്. നമ്മുടെ ലക്ഷ്യം, നമ്മുടെ പർപ്പസ്, ബേസിക് പർപ്പസ് അതെന്താണ്? അതിന്മേൽ പണിയെടുക്കാൻ 980-ന് ശേഷം സമസ്തക്ക്, 80കൾ, അതായത് 85-ന് ശേഷം സമസ്തക്ക് കഴിഞ്ഞില്ല. എന്തുകൊണ്ട്? തമ്മിൽ തമ്മിൽ തല്ലിച്ചു. അപ്പൊ യഥാർത്ഥ ലക്ഷ്യത്തിൽ പണിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞില്ല.
പിന്നെ നമ്മളൊപ്പം കൂടിയ ആളുകൾ നമുക്ക് ആത്മാർത്ഥമായി പണിയെടുക്കാൻ അവർക്ക് ഇഷ്ടമല്ല.